ഈ വീക്ക് evict ആയ രണ്ടുപേരും wild cards ആയിരുന്നു. എന്തുകൊണ്ട് wild cards മാത്രം evict ആയി? നമുക്ക് നോക്കാം. ഓൾറെഡി ഹൗസിലുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനെ പറ്റി പറയുകയാണെങ്കിൽ,
സീസൺ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് വീക്കിൽ തന്നെ ഓഡിയൻസ് ഹൗസ് മേറ്റ്സിനെ മനസ്സിലാക്കി തുടങ്ങും.
ആ സമയം കൊണ്ട് ചിലർ പ്രേക്ഷകരുടെ ഫേവറേറ്റ്സ് ആകാറുണ്ട്. ചിലരോട് പ്രേക്ഷകർക്ക് ഒരു സോഫ്റ്റ് കോർണർ അല്ലെങ്കിൽ സിമ്പതി തോന്നാറുണ്ട്. അത് ചിലപ്പോൾ കോൺസ്റ്റന്റായി തുടരുകയോ അല്ലെങ്കിൽ വരും വീക്സിൽ മാറുകയോ ചെയ്യാറുണ്ട്.
വൈൽഡ് കാർഡ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് ഓൾറെഡി ഹൗസിലുള്ള കണ്ടസ്റ്റന്റിനേക്കാൾ മികച്ചതാണെന്ന് പ്രൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ തന്റേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കുകയോ ചെയ്യണം.
ഈ കടമ്പ അവർ വരുന്ന വീക്ക് തന്നെ ചെയ്യുക എന്നതാണ് അവരുടെ ടാർഗറ്റ്.
കാരണം wild cards അവർ കയറും മുമ്പ് വരെ ഹൗസിൽ നടക്കുന്നത് കണ്ടിട്ട് കയറി അവർക്കറിയാം എങ്ങനെ കളിച്ചാൽ പ്രേക്ഷക സപ്പോർട്ട് കിട്ടും, ആർക്കൊക്കെ ആ വീട്ടിൽ സപ്പോർട്ടുണ്ട് എന്നത്.
വരുന്നവരാണ്.
അത് പ്രേക്ഷകർക്കും അറിയാം. അപ്പോൾ wild cards കളിക്കേണ്ടത് പ്രേക്ഷകരുടെ മനസ്സിൽ എങ്ങനെ കയറിപ്പറ്റാം എന്ന രീതിയിലാകണം. പ്രേക്ഷകരുടെ പൾസ് എറിഞ്ഞ് കളിക്കണം എന്ന് പറയില്ലേ, ആ രീതി തന്നെ.
ഈ 7 സീസണിൽ വന്നിട്ടുള്ള വൈൽഡ് കാർഡ്സിൽ അങ്ങനെ കളിച്ചത് സീസൺ 6-ലെ വൈൽഡ് കാർഡായി വന്ന സിബിൻ മാത്രമാണ്. Because Sibin വന്ന് കയറിയ ഫസ്റ്റ് വീക്ക് തന്നെ പ്രേക്ഷകർ ആഗ്രഹിച്ച ഒരു കണ്ടസ്റ്റന്റായി. അങ്ങനെ ഒരാൾ ഹൗസിൽ വേണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് സിബിൻ അവിടേക്ക് വരുന്നത്. അവിടെ ഡോമിനേറ്റിംഗ് കണ്ടസ്റ്റന്റ് ആയിരുന്നവരെ സിബിൻ ഒറ്റയ്ക്കാണ് നേരിട്ടത്. സിബിൻ വന്ന് 1 വീക്ക് കഴിഞ്ഞപ്പോൾ അവിടെ ഉള്ളവരെല്ലാം സിബിന്റെ കൂടെ നിന്നു. ഒരു വലിയ പ്രേക്ഷക സപ്പോർട്ടും ഉണ്ടായിരുന്നു സിബിന്. ഒരുപക്ഷെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ ആവേണ്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ. ഈ സീസണിൽ എടുത്തു നോക്കിയാൽ മസ്താനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. പോരാത്തതിന് അത്യാവശ്യം നെഗറ്റീവ് കിട്ടുകയും ചെയ്തു. പ്രവീണിനെ പറ്റി പറയുകയാണെങ്കിൽ പ്രവീൺ ഈ വീക്ക് പോകേണ്ട ആളല്ലായിരുന്നു. സാബുമാനിലും ആക്റ്റീവാണ് പ്രവീൺ. ഈ കഴിഞ്ഞ വീക്ക് സാബുമോൻ എന്നൊരു കണ്ടസ്റ്റന്റിനെ എനിക്ക് ബിഗ് ബോസ് ഹൗസിൽ കാണാൻ കഴിഞ്ഞില്ല. ലാലേട്ടൻ വന്ന് സാബുമോൻ എന്ന് വിളിക്കുമ്പോഴാണ് അങ്ങനെ ഒരാൾ ആ വീട്ടിലുണ്ടെന്ന് തന്നെ കാര്യം ഓർമ്മ വരുന്നത്. ഈ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നൊരു ക്ലൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി കളിച്ചാൽ സാബുമോൻ അവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ പെട്ടി ബൈക്കുക. ലക്ഷ്മിയുടെ കാര്യം പറയുകയാണെങ്കിൽ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. ഈ വീക്കിൽ പോകേണ്ട ആളായിരുന്നു. എന്തുകൊണ്ട് പോയില്ല? No idea. Jishin serial പ്രേക്ഷകരായ വീട്ടമ്മമാരുടെ വില്ലനാണ്. വില്ലൻ കരഞ്ഞാൽ വീട്ടമ്മമാരയാളെ ഹീറോ ആക്കും. ജിഷിന്റെ ലൈഫ് സ്റ്റോറിയും പിന്നെ അക്ബർ ജിഷിന്റെ സാധനങ്ങൾ എടുത്തെറിഞ്ഞതും പ്രേക്ഷക മനസ്സിൽ ജിഷിനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാകാൻ സഹായിച്ചിട്ടുണ്ട്. വരും വീക്സിൽ തന്റെ ഗെയിം പുറത്തെടുത്തില്ലെങ്കിൽ ജിഷിന്റെ അവസ്ഥയും ഇതുതന്നെയായിരിക്കും. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ ഫോളോ ചെയ്യുക.